നാളെ ഇവർക്ക് മാത്രം അവധി. ഇതോടൊപ്പം വിവിധ ജില്ലകളിലെ ഓറഞ്ച്, യെല്ലോ അലർട്ടുകളെ കുറിച്ചും ശനിയാഴ്ച ഇവർക്ക് പ്രവൃത്തി ദിനമാക്കിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജൂലൈ ഇരുപത്തി ആറ് ശനി യു പി ഹൈസ്കൂൾ ക്ലാസുകൾക്ക് പ്രവൃത്തി ദിനമായിരിക്കും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പ് പ്രകാരം പത്തനംതിട്ട ജില്ലയിൽ ഇന്നും നാളെയും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി ജില്ലയിൽ ഇന്നും നാളെയും മറ്റന്നാളും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കൊല്ലം മുതൽ ഇടുക്കി വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റന്നാൾ കോട്ടയം മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ജില്ലകളിൽ മാത്രമാണ് അവധി സാധ്യതയുള്ളത്. നാളെ പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരത്തും തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളി ഒരു ജില്ലയിലും ജില്ലാ കളക്ടർമാർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇടുക്കി ജില്ലയിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇതേസമയം മറ്റ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. നാളെ മാപ്പിള സ്കൂളുകൾക്ക് അവധി ദിവസമായിരിക്കും. ഈ സ്കൂളുകൾ വെള്ളി അവധി നൽകി ശനിയാഴ്ച പ്രവർത്തിക്കുകയാണ് പതിവ്. ഇത്തരം സ്കൂളുകൾക്ക് മാത്രമാണ് നിലവിൽ നാളെ അവധിയുള്ളത്. മറ്റന്നാൾ L P, plus two, V H S C ക്ലാസുകൾക്ക് അവധി.